പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചുവെന്നാരോപിച്ച് റാപ്പർ വേടനെതിരെ NIAക്ക് പരാതി. പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച വേടനെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യം.
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ കപട ദേശവാദി എന്നാണ് റാപ്പ് സംഗീതത്തിൽ ആലപിച്ചുകൊണ്ടിരിക്കെ വേടൻ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ഒരു 5 വർഷത്തിന് മീതിയായി ഇത്തരത്തിലുള്ള ഒരു സംഗീത നിശയിൽ ഇത് അദ്ദേഹം അവതരിപ്പിച്ചത്. ഇത് ഒരു കലാകാരന് എന്ന നിലയിൽ അദ്ദേഹം ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ അദ്ദേഹം അഭിസംബോധന ചെയ്യുന്ന അത്രയധികം ലക്ഷക്കണക്കിന് ആളുകളുടെ മുമ്പാകെയാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ വൈകിയാണിത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതെങ്കിലും അത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ നമ്മൾ ആഭ്യന്തര മന്ത്രാലയത്തിനും NIAക്കും പരാതി കൊടുക്കുകയുണ്ടായി. അതെന്ന് വെച്ചാൽ അതിന്റെ പശ്ചാത്തലം എന്തായാലും അംഗീകരിക്കണം. ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ അദ്ദേഹത്തിന്റെ സംഗീതത്തിലൂടെ പുറത്തു വരുന്നുണ്ട്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഒരു ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ നടത്തേണ്ട ഒരു ആവശ്യകത ഇന്നില്ല. ഇന്ന് അടിമത്ത വ്യവസ്ഥിതിയൊന്നുമില്ല. പണ്ട് കാലത്ത് അടിമത്ത വ്യവസ്ഥിതി ഉണ്ടായിരുന്നിരിക്കാം. അത് വെച്ചിട്ട് ഇപ്പോ ഹിന്ദു സമൂഹത്തിൽ അടിമത്ത വ്യവസ്ഥിതി ഉണ്ടെന്നും പരസ്പരം കലഹിക്കുകയാണ്, പരസ്പരം ഇഞ്ചക്ട് ചെയ്യാൻ അത്തരത്തിലുള്ള പ്രവണതകൾ യുവജനങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു നല്ല പ്രവണതയല്ല. അതിന്റെ എന്താണ് അതിന്റെ പശ്ചാത്തലം, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിമോചന സമരമോ ഒരു വലിയ ഒരു വിപ്ലവമോ ഒന്നും നടത്തേണ്ട ഒരു ആവശ്യകത ഇന്ന്, ജാതി വിപ്ലവമോ നടത്തേണ്ട ഒരു ആവശ്യകതയൊന്നും ഇന്ന് നമ്മുടെ കേരളത്തിലുമില്ല, ഭാരതത്തിലുമില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ചേതോവികാരം എന്തുകൊണ്ടാണ് ഈ പാട്ടിലൂടെ കടന്നു വരുന്നത് എന്നത് വ്യക്തമായി അന്വേഷിക്കണമെന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി പ്രജിത്ത് കോങ്ങാട് ചേരുന്നുണ്ട്. പ്രജിത്ത്, ഈ കൗൺസിലർ ഈ പരാതി നൽകിയത് എന്തിന് എന്ന് പറയുന്നുണ്ട്. ഇതിപ്പോൾ കൗൺസിലറിന്റെ വ്യക്തിപരമായ ഒരു പരാതി എന്നതാണോ, പാർട്ടിയുടെ അറിവോടുകൂടിയുള്ള പരാതി എന്നുള്ളതാണോ? അതിൽ വ്യക്തതയുണ്ടോ?
അഭിലാഷ, ഇത് പാർട്ടിയുടെ അറിവോടുകൂടിയായിരിക്കും. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ കൃഷ്ണകുമാറിന്റെ ഭാര്യ കൂടിയാണ് പാലക്കാട് നഗരസഭയിലെ കൗൺസിലറായ Mini Krishnakumar. കഴിഞ്ഞ ആഴ്ച പാലക്കാട് വേടന്റെ പരിപാടിയിൽ വലിയ തിരക്കുണ്ടായിരുന്നു. കോട്ട മൈതാനത്ത് വെച്ചിട്ടായിരുന്നു ഈ വേടന്റെ പരിപാടി ഉണ്ടായിരുന്നത്. മൈതാനത്ത് ഈ തിരക്കിന് ശേഷം ഒന്നോ രണ്ടോ ബെഞ്ചുകളും 2-3 വേസ്റ്റ് ബിന്നുകളും നശിപ്പിക്കുകയുണ്ടായി. അതിനെതിരെ നഗരസഭ ഈ പട്ടിക വിഭാഗ സാംസ്കാരിക വകുപ്പിലും കേസ് അവർക്കെതിരെ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. 1,50,000-ഓളം രൂപയുടെ നഷ്ടമുണ്ടായി എന്നും പറയുന്നു. ഈ വേടന്റെ പാട്ട് വരുന്ന 5 വർഷം മുമ്പ് ഇറങ്ങിയ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ആൽബത്തിലൂടെയാണ് വേടൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കപട ദേശീയവാദി എന്നും വാളെടുത്തവന്റെ കയ്യിലാണ് രാജ്യമെന്ന പാട്ടിലെ വരികളുണ്ടെന്നും എന്നും പറഞ്ഞത് എന്നും ഉണ്ട്. അത് ജാതീയ ആക്ഷേപവും പ്രധാനമന്ത്രി അപകീർത്തിപ്പെടുന്നു എന്ന് പറഞ്ഞതാണ് എന്ന് പ്രധാനമന്ത്രി അന്വേഷിച്ചുകൊണ്ടാണ് Mini Krishnakumar NIAക്ക് പരാതി നൽകിയത്.
Yes, ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഇപ്പോൾ ഈ RSS അനുഭാവ പുലർത്തുന്ന നേതാക്കളിൽ പലരായി റാപ്പർ വേടനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നേരത്തെ NR മധു രംഗത്ത് വന്നു, ശശികല രംഗത്ത് വന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോഴിതാ BJPയുടെ കൗൺസിലർ കൂടിയായിട്ടുള്ള Mini Krishnakumar NIAക്കാണ് പരാതി നൽകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിക്കുന്നു ഗാനങ്ങളിലൂടെ എന്നുള്ളതാണ് അവരുടെ പരാതി. താങ്കൾക്ക് എന്താണ് ഇത്തരം സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ RSS അനുഭാവ കേന്ദ്രങ്ങളിൽ നിന്നുള്ള നീക്കങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അത് നമ്മൾ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ എന്ന കോമഡി കണ്ടതിന്റെ 50-ാം വർഷമാണിത്. ഈ ജൂണിൽ 50 വർഷം തികയുകയാണ്. അന്ന് അതിന്റെ ഇരകൾ ആക്കപ്പെട്ടവർ, വിക്ടിംസ് ആയിരുന്നവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന BJP അല്ലെങ്കിൽ അവരുടെ മുൻഗാമികൾ. പക്ഷെ അവരുടെ ഈ നിലപാടിൽ ഒരു മാറ്റവും കാണുന്നില്ല. കുറെ കൂടി ആ കോമഡിയുടെ ആഴം വർദ്ധിക്കുകയാണ്. NIA എന്നത് എന്താണ്, അത് ആ ഏജൻസിയുടെ അധികാരം എന്താണ്, ഇതൊന്നും അറിയാതെ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഒരാളുടെ അഭിപ്രായം പറയുന്നു, അത് ശരിയാകാം, തെറ്റാകാം, നമുക്ക് യോജിപ്പുണ്ടാകാം, വിയോജിപ്പുണ്ടാകാം. അതിന് NIAക്ക് എന്താ ഇവിടെ കാര്യമുള്ളത്? അപ്പോൾ ഈ രീതിയിൽ ഈ പരാതി കൊടുക്കുക, പരാതി കൊടുത്ത് ആളിനെ ബുദ്ധിമുട്ടിക്കുക, ഇത് അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്. വേടൻ ആയാലും ആരായാലും അയാൾക്ക് അയാളുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ഒരാളെയും, പ്രധാനമന്ത്രി ഉൾപ്പെടെ ആരെയും പരിഹസിക്കരുത്, ആക്ഷേപിക്കരുത്, വിമർശിക്കരുത്, കളിയാക്കരുത് എന്നൊന്നും ഈ നാട്ടിൽ നിയമമില്ല. എല്ലാവരും പൗരന്റെ അഭിപ്രായ പ്രകടനത്തിന് വിധേയരാണ്. അതുമാത്രമാണ് വേടൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ആക്ഷേപമുള്ളവർക്ക് നിയമപരമായ വഴികൾ സ്വീകരിക്കാം. NIA ഉപയോഗിക്കും, പട്ടാളത്തെ ഉപയോഗിക്കും എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ സ്വന്തം സംഘടിത ശക്തി ഉപയോഗിച്ച് നേരിടും എന്നൊക്കെ പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് അങ്ങേയറ്റം അപലപനീയമാണ് ഇത്തരം ആളുകളെ, ഇത്തരത്തിലുള്ള ആളുകളുടെ ഈ പ്രകടനത്തെ അതിനെ പാർട്ടി BJP തന്നെ ഇടപെട്ട് നിയന്ത്രിക്കേണ്ടതാണ്.
ഇതിൽ താങ്കൾ സൂചിപ്പിക്കുന്ന പോലെ ഓരോ അന്വേഷണ ഏജൻസിയുടെയും ഉത്തരവാദിത്തം എന്ത് എന്നത് സ്വാഭാവികമായും BJPക്കും BJP നേതാക്കൾക്കും അറിവുള്ളതായിരിക്കുമല്ലോ. അപ്പോൾ NIAക്ക് ഇങ്ങനെയൊരു പരാതി നൽകുമ്പോൾ അത് ആ അറിവില്ലായ്മയുടെ പുറത്ത് നൽകുന്ന പരാതിയായി നോക്കിക്കാണാൻ സാധിക്കുമോ?
അതെ, അത് ഒന്നുകിൽ NIA എന്ന് പേര് കേൾക്കുമ്പോൾ വേടൻ, അയാളിപ്പോൾ എത്ര പോപ്പുലർ ആണെങ്കിലും ഒരു സാധാരണ ചെറുപ്പക്കാരനാണ്. അയാളെ അല്ലെങ്കിൽ അയാളെ പോലെയുള്ള വിമർശകരെ, പരിഹാസകരെ അവരെ ഭയപ്പെടുത്താം, ആ ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ നിശബ്ദരാക്കാം, നിഷ്ക്രിയരാക്കാം എന്ന ഒരു ധാരണയായിരിക്കാം. അല്ലെങ്കിൽ ഇന്നത്തെ അവസ്ഥയിൽ ഏത് ഏജൻസിയെ കൊണ്ടും എന്തും ചെയ്യിക്കാൻ അവർക്ക് കഴിയുമല്ലോ.
NIA എന്ത്, NIAയുടെ ചുമതല എന്ത്, അധികാരമെന്ത് എന്ന് ആ നിയമനിർമ്മാണത്തിന്റെ അടിസ്ഥാനത്തിൽ, UAPA എന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷെ അങ്ങനെ അവരുടെ കയ്യിൽ അതല്ല. അവരുടെ കയ്യിൽ എങ്ങനെ വേണമെങ്കിലും പ്രയോഗിക്കാൻ കഴിയുന്ന ഒരു ഉപകരണം, ഭരണകൂട ഉപകരണമാണ് NIA എന്ന് പറയുന്നത്. ഇനി നാളെ മറ്റേതെങ്കിലും ഏജൻസിയെ, ഇപ്പൊ നമ്മൾ കരുതുമല്ലോ ഇപ്പോൾ മണി ലോണ്ടറിങ് എന്താണ് വേടന്റെ കാര്യത്തിൽ, ചിലപ്പോൾ അതനുസരിച്ചും കേസെടുത്തേക്കാം, ഒന്നും പറയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയല്ല നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നമ്മൾ വലിയ വലിയ തോതിലുള്ള ഒരു അപകടത്തെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് രാഷ്ട്രീയമല്ല, വലിയ തോതിലുള്ള ഒരു ഭരണഘടനാപരമായ പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. സാധാരണ പൗരന്, ഒരു സാധാരണ മനുഷ്യന്, അയാൾക്ക് അയാളുടെ പ്രധാനമന്ത്രിയെക്കുറിച്ച്, അയാളുടെ ഭരണകൂടത്തെക്കുറിച്ച്, ഈ സ്റ്റേറ്റിനെ കുറിച്ച് അഭിപ്രായം ഉണ്ടായാൽ അത് പറയാൻ കഴിയില്ല എന്ന് വന്നാൽ എന്താണ് അതിന്റെ അവസ്ഥ?
യെസ്.
അതുകൊണ്ടാണ് ഇതിൽ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ ഇടപെട്ട് ഈ BJP വക്താക്കളുടെയും പ്രാദേശിക നേതാക്കന്മാരുടെയും ഒക്കെ ഇടപെടലിനെ, ജനത്തെ ഭയപ്പെടുത്തുന്ന ഈ രീതികളെ നിയന്ത്രിക്കേണ്ടതാണ്.
ഒരു കാര്യം കൂടിയുള്ളത്, ഈ കഴിഞ്ഞ ദിവസം ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള KP Sasikala വളരെ മോശമായ ഭാഷയിൽ സംസാരിച്ചു. അതിന് റാപ്പർ വേടന്റെ മറുപടി ഉണ്ടാകുന്നുണ്ട്. തൻ്റെ രാഷ്ട്രീയത്തിനെ ഭയക്കുന്നു, അല്ലെങ്കിൽ താൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെ ഭയക്കുന്നത് കൊണ്ടാണ് ഇത്തരം പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത് എന്നതാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യം കൂടിയുണ്ടോ? വേടൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെ, പറയുന്ന രാഷ്ട്രീയത്തെ ഭയക്കുന്നത് കൊണ്ടുകൂടിയാണോ ഇത്തരം നീക്കങ്ങൾ ഉണ്ടാകുന്നത്?
അത് വേടൻ എന്ന ഗായകന്റെ അല്ലെങ്കിൽ പെർഫോമറുടെ, റാപ്പറുടെ പോപ്പുലാരിറ്റി അല്ലല്ലോ ഇവരെ അലട്ടുന്നത്. ഇതൊരു രാഷ്ട്രീയമാണ്. വേടൻ ഇപ്പോൾ പൊടുന്നനെ ഒരു രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുകയാണ്. നമുക്കത്ര പരിചയമുള്ള ആളായിരുന്നില്ല, പ്രത്യേകിച്ച് എനിക്ക് പരിചയമുള്ള ആളായിരുന്നില്ല വേടൻ എന്നത്. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ഈ ഒരു പോപ്പുലാരിറ്റിയുടെ, ജനപ്രിയതയുടെ അടിസ്ഥാനത്തിൽ അയാളൊരു രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ശരി.
ആ രാഷ്ട്രീയം ഇവരെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ജാതി എന്ന് പറഞ്ഞുകൂടാ, ജാതിയെക്കുറിച്ച് മിണ്ടരുത് എന്നൊക്കെ.